വിജയ് ഇഫ്താർ നടത്തി, പിന്നെ നരേന്ദ്രമോദിക്ക് ഇഫ്താർ നടത്തിയാൽ എന്താ എന്നാണ് ഇപ്പോൾ ഇടത് വലത് ജിഹാദി കൂട്ടങ്ങൾ ചോദിക്കുന്നത്. ജിഹാദി കൂട്ടങ്ങൾ മാത്രമല്ല, തീവ്ര ഇസ്ലാമിസ്റ്റുകളും ചോദിക്കുന്നുണ്ട്. മോദിക്ക് ഇഫ്താർ നടത്താൻ സൗകര്യമില്ല എന്ന് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അവനവന്റെ മതാചാരങ്ങളെ അപമാനിക്കുകയും പരസ്യമായി തള്ളിപ്പറയുകയും ഒക്കെ ചെയ്യുന്ന ഇടത് വലത് കൂട്ടങ്ങൾക്ക് ഇഫ്താർ നടത്താൻ കാണിക്കുന്ന ഈ ശുഷ്കാന്തിക്ക് പിന്നിലെ കാരണം പ്രത്യേകിച്ച് ഇനി എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. വിജയ് അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ ഇഫ്താറൊക്കെ നടത്തുന്നത് ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുത്ത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ തന്നെയാണ്, അല്ലാതെ മതേതര രാഷ്ട്രം പണിയാനൊന്നുമല്ല. അത് മോദിക്കോ BJPക്കോ സമയമില്ല. എല്ലാ വിശ്വാസങ്ങളെയും ഒരുപോലെ കാണുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി. അദ്ദേഹത്തിന് ആരെയും സുഖിപ്പിച്ച് കാര്യം സാധിക്കേണ്ട അവസ്ഥയിലൊന്നുമല്ല ഉള്ളത്. മദാമയെയും പപ്പുമോനെയും പിണറായി വിജയനെയും വിജയെയും ഒക്കെ പോലെ സ്വന്തം വിശ്വാസങ്ങളെ തള്ളിപ്പറഞ്ഞ് 4 വോട്ടുകൾക്ക് വേണ്ടി ആരുടെയും കാല് നൽകേണ്ട ആവശ്യവും മോദിക്കില്ല. വിരുന്നിൽ തൊപ്പി ധരിച്ച് വിജയ് ഇസ്ലാം ചടങ്ങുകളും പ്രാർത്ഥനകളും നടത്തുന്നതിന്റെയൊക്കെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതെല്ലാവരും കണ്ടതുമാണ്. എന്നാൽ മുസ്ലിങ്ങളുടെ പിന്തുണ നേടാനുള്ള ഈ ശ്രമം ഇപ്പോൾ വിജയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറിയതും എല്ലാവരും കാണുന്നുണ്ട്. തങ്ങളുടെ മതത്തെ വിജയ് അവഹേളിച്ചതായി കാട്ടി മുസ്ലിങ്ങൾ തന്നെയാണ് വിജയ്ക്കെതിരെ പരാതി നൽകിയത്. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? വിജയുടെ ഇഫ്താർ വിരുന്ന് കണ്ടാൽ ബോധമുള്ള ആരായാലും ഒന്ന് ചോദിച്ചു പോകും, ലേശം ഉളുപ്പൊക്കെയാകാം സജിയെ എന്ന്. മോദി ഇഫ്താർ വിരുന്ന് ഒഴിവാക്കുന്നു എന്ന തരത്തിൽ മോദി വിരുദ്ധത പ്രചരിപ്പിക്കുന്നവർ ഒരു കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. മോദിക്ക് മുന്നേയുള്ള എല്ലാ രാഷ്ട്രീയക്കാരും ഇഫ്താർ നടത്തിയിരുന്നത്രേ. മോദി മനഃപൂർവ്വം ഒരു സമുദായത്തിന്റെ ആചാരം മാത്രം വേണ്ട എന്ന് പറഞ്ഞ് റമദാൻ മാസത്തിലെ ആരംഭത്തിൽ തന്നെ ആശംസയിൽ ഒഴിവാക്കി എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അതേസമയം മോദിക്ക് അയോധ്യയിൽ പോകാം, കുംഭമേളയിൽ പോകാം, പ്രാർത്ഥന നടത്താം എന്നൊക്കെയാണ് ഈ ജിഹാദികൾ പറഞ്ഞു കൂട്ടുന്നത്. ഒരു ഹിന്ദു വിശ്വാസിയായ നരേന്ദ്രമോദി തന്റെ വിശ്വാസപ്രകാരം ക്ഷേത്രങ്ങളിൽ പോകുന്നതിനോ ആചാരങ്ങളിൽ പങ്കുചേരുന്നതിനോ മതേതര ഭാരതത്തിൽ ആരെയാണ് ഭയക്കേണ്ടത്? അദ്ദേഹം ഇഫ്താർ നടത്തണമെന്നും മറ്റുള്ളവർ നടത്തുന്ന കാട്ടിക്കൂട്ടലുകൾ പോലെ മുസ്ലിം പള്ളികളിൽ ചെന്ന് ചടങ്ങുകളിൽ പങ്കെടുക്കണമെന്നും ശാഠ്യം പിടിക്കാൻ ഇവിടെ ആർക്കാണ് അവകാശമുള്ളത്? ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് എല്ലാവരെയും പ്രീതിപ്പെടുത്തണം എന്ന് പറയുന്നത് എത്ര മോശമായ ഒരു കാര്യമാണല്ലേ? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മതത്തെയും അദ്ദേഹം തള്ളി പറയാറില്ല. ഒരു മതത്തോടും പ്രത്യേക ശ്രദ്ധ കൊടുക്കാറും താല്പര്യം കാണിക്കാറുമില്ല. മോദി ഇഫ്താർ നടത്തിയില്ല എന്ന് പറഞ്ഞ് അലമുറയിടുന്ന സഹോദരങ്ങളോട് ഒന്ന് മാത്രം ചോദിച്ചു കൊള്ളട്ടെ, ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവ് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി തൊഴുകയോ പ്രാർത്ഥിക്കുകയോ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയോ അവരുടെ ചടങ്ങുകളിൽ പങ്കെടുക്കുകയോ ഏതെങ്കിലും ക്രൈസ്തവ ആചാരത്തെ അംഗീകരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യാറുണ്ടോ?
ഏറ്റവും നല്ലൊരു ഉദാഹരണം തന്നെ പറയാം. ഇന്നലെ തിരുവനന്തപുരത്ത് ലക്ഷങ്ങൾ പങ്കെടുത്ത ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടി നടന്നു. കേരളം മൊത്തം ആഘോഷിക്കുന്ന പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല. അതിൽ എത്ര മുസ്ലിം നേതാക്കളാണ് പങ്കെടുത്തത്? എത്ര മുസ്ലിങ്ങൾ പൊങ്കാലയിട്ടു? എല്ലാം ഞമ്മന്റെ ആൾക്കാർക്ക് വേണം, എല്ലാവരും ഞമ്മന്റെ മതത്തിൽ വിശ്വസിക്കണമെന്ന ഈ ഇരട്ട നിലപാട് ശരിയല്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് ഉള്ള വില കൂടി കളയാതിരിക്കാൻ കേരളത്തിലെ അടക്കമുള്ള നേതാക്കളും ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. കാരണം ഇഫ്താർ നടത്തി ആരെയും സുഖിപ്പിച്ച് വോട്ട് നേടേണ്ട അവസ്ഥയൊന്നും മോദിക്ക് ഇതുവരെയില്ല. ആ ഒരു അവസ്ഥയിലേക്ക് BJP എത്തി നിൽക്കുകയുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കുകയല്ലാതെ വേറൊരു മാർഗവുമില്ലാത്ത അവസ്ഥയിലാണ് വിജയ് അടക്കമുള്ള മുൻനിര നേതാക്കൾ ഈ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നത്. അതിന് മോദിക്കോ BJPക്കോ സമയമില്ല.